മണ്ണാർക്കാട് വട്ടമ്പലത്ത് നിർത്തിയിട്ട ഓട്ടോറിക്ഷ പിന്നോട്ട് പോയി കണ്ടെയ്നർ ലോറിയിലിടിച്ച് അപകടമുണ്ടായി. ആർക്കും പരിക്കില്ല. അപകടത്തിന്റെ C C T V C C T V ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് വിശദാംശങ്ങൾ നൽകുന്നു. പറയൂ നിഖിൽ, വിവരങ്ങൾ.
എസ് കെ എൻ, ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടു കൂടിയാണ് ഈ അപകടമുണ്ടാവുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ നിർത്തിയിട്ട ഓട്ടോ പുറകോട്ട് പോയാണ്. അതായത് ഈ ഹാൻഡ് ബ്രേക്കോ മറ്റോ ഇടാത്തതിനെ തുടർന്ന് ഈ ഓട്ടോ സാധാരണഗതിയിൽ തന്നെ ഈ ഡ്രൈവർ ഇറങ്ങിപ്പോയതിന് ശേഷം പുറകോട്ട് ഇറങ്ങിപ്പോവുകയും അതിലൂടെ കടന്നുപോയ ഒരു കണ്ടെയ്നർ ലോറിയിൽ ഇടിക്കുകയുമായിരുന്നു. അത്ഭുതകരമെന്ന് പറയാം, നമുക്കിതിൽ യാത്രക്കാരൊന്നും ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് സത്യത്തിൽ ഒഴിവായത്. ഈ കണ്ടെയ്നർ ലോറിയിൽ ഇടിച്ച ഓട്ടോ ഒരു തവണ മറിഞ്ഞാണ്, കീഴ്മേൽ മറിഞ്ഞാണ് നേരെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഒരുപക്ഷെ അതിൽ യാത്രക്കാരെയോ മറ്റോ ഇറക്കി എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഡ്രൈവർ ഈ ഈ കടയ്ക്കകത്തേക്ക് പോവുകയായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഒരു വലിയ അപകടമായി മാറിയേനെ. ഇത് പാരാമൗണ്ട്, വട്ടമ്പലത്തുള്ള പാരാമൗണ്ട് ഹോട്ടലിന്റെ മുൻവശത്ത് വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. ഡ്രൈവർ ഈ ഹോട്ടലിനകത്തേക്ക് പോയപ്പോഴാണ് ഓട്ടോറിക്ഷ തനിയെ പുറകോട്ട് ഇറങ്ങിപ്പോവുകയും ഈ കണ്ടെയ്നർ ലോറിയിൽ ഇടിക്കുകയും ചെയ്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം.
Thank you Nikhil Pramesh.